നിലമ്പൂർ നിയമസഭയിലെ വോട്ടെടുപ്പ് ജൂൺ മാസം പത്തൊൻപതാം തീയതിയാണ് വോട്ടെണ്ണൽ ഇരുപത്തി മൂന്നാം തീയതി ഇതിനോടകം തന്നെ ഇപ്പോൾ മറ്റു ചില മണ്ഡലങ്ങളിൽ കൂടി അവിടുത്തെ എം എൽ എ മാർ രാജി വരികയാണ് അതായത് സി പി ഐ എമ്മിൻ്റെ എം എൽ എ ആയിട്ടുള്ള അഡ്വക്കേറ്റ് യു പ്രതിഭ കായംകുളത്ത് രാജിവെക്കാൻ പോകുന്നു എന്നത് വലിയ വാർത്തയായി മാറുകയാണ് പ്രതിമയെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വവുമായി കടുത്ത ഭിന്നതയിലാണ് അത് മാത്രമല്ല ജി സുധാകര പക്ഷത്തെ ഒരു വ്യക്തി കൂടിയാണ് അനുകൂലി കൂടിയാണ് പ്രതിഭ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എപ്പോഴും അവിടുത്തെ ജില്ലാ നേതൃത്വവുമായി സി പി ഐ എമ്മിൻ്റെ ജില്ലാ ഘടകവുമായി കടുത്ത ഭിന്നതയിലാണ് നമുക്കറിയാം എം എ ബേബി ജി സുധാകരനെ വന്ന് സന്ദർശിച്ച സമയത്ത് വലിയ രീതിയിലുള്ള ഒരു അനുനയ ചർച്ച തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തം എന്നിട്ടും ജി സുധാകരൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ കായംകുളത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ തീർച്ചയായും യു പ്രതിഭയെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തും അത്തരത്തിൽ ഒരു നീക്കത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് നമുക്കറിയാം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് സ്വരാജിന്റെ എല്ലാ തള്ളും പൊളിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല വാദഗതികൾക്ക് ഒട്ടും തന്നെ സ്ഥിരതയില്ലാത്ത സാഹചര്യമാണ് സി പി ഐയെ നിരന്തരം കടന്നാക്രമിച്ചിട്ടുള്ള എം സ്വരാജിനെ സഹായിക്കാൻ സി പി ഐയുടെ ഒരു നേതാവും അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത് വലിയ തോതിൽ നേതാക്കളെ അസ്വസ്ഥരാക്കുന്നുണ്ട് സി പി എമ്മിന്റെ മുഴുവൻ മെഷീനറിയും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും അതിൽ കാര്യമില്ല നിലമ്പൂരിലെ പല പഞ്ചായത്തുകളിലും സി പി ഐക്ക് സ്വാധീനമുള്ള മേഖലയാണ് അവിടെയൊക്കെ സി പി ഐ നേതാക്കൾ പ്രവർത്തിക്കാൻ ചെല്ലുന്നില്ല എന്ന പരാതി പരക്കെ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം സ്വരാജ് പണ്ട് സി പി ഐയെ കുറിച്ച് പറഞ്ഞത് ഞാൻ സി പി ഐക്കാരെ ആരും കണ്ടിട്ടില്ല മലപ്പുറം ജില്ലയിൽ ഉണ്ടോ എന്നും അറിയില്ല പിന്നീട് തൃശ്ശൂരിലൊക്കെ ചെന്നപ്പോഴാണ് കുറച്ചുപേരെയൊക്കെ കാണാൻ കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ അവരെ പുച്ഛിക്കുകയും അവരെ മോശക്കാരായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് എം സ്വരാജ് അതിൻ്റെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോൾ സ്വരാജ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം സ്വരാജിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് അദ്ദേഹം കെ ബാബുവിനെ തോൽപ്പിക്കണം എന്ന ആഗ്രഹത്തോടെ തൃപ്പൂണിത്തറയിൽ നിയമ പോരാട്ടം വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതായത് അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും തൃപ്പൂണിത്തറയിൽ നിന്ന് ജയിക്കാം എന്ന് വലിയ തോതിൽ വിശ്വസിച്ച് വലിയ രീതിയിൽ കുപ്പായവും തച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എം സ്വരാജിൻ്റെതെങ്കിൽ അതിനെല്ലാം തന്നെ തകിടം മറിക്കുന്ന രീതിയിലേക്കാണ് പാർട്ടി അദ്ദേഹത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് അതിനുശേഷം പിന്നീട് എങ്ങനെ ഈ നിലമ്പൂരിൽ ഒരു അട്ടിമറിക്ക സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചികഞ്ഞത് പക്ഷെ അതൊന്നും സി പി ഐയുടെ കൂടി സഹായത്തോടെ അല്ലാതെ നടക്കില്ല ഓരോ വോട്ടും പ്രാധാന്യമുള്ളതാണ് സി പി ഐക്ക് അയ്യായിരത്തോളം അനുയായികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നിലമ്പൂരിൽ ആ വോട്ടുകൾ ഒന്നും തന്നെ കിട്ടില്ല സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വ്യക്തം ഇത് ഒരു പ്രചോദനമാക്കി സ്വരാജിന്റെ തോൽവി ഒരു പ്രചോദനമാക്കിക്കൊണ്ടായിരിക്കും പല നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും വൻ രീതിയിൽ ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് വ്യക്തം